പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. VK show ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ വിനോദ് കരുവന്തല. Kashmir ഇൽ കുറച്ച് ദിവസം മുന്നേ കഴിഞ്ഞ ജനുവരിയിൽ ഞങ്ങൾ 7 ആൾ കൂടിയിട്ട് ട്രിപ്പ് പോയിരുന്നു. ഞാൻ എൻ്റെ ഫ്രണ്ട്സും എൻ്റെ വൈഫും മോനൊക്കെ ആയിട്ട് ട്രിപ്പ് പോയിരുന്നു. അപ്പോൾ അന്ന് ഞാൻ കണ്ട Kashmir ഇലെ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. നമ്മുടെ സഹോദരങ്ങളായ ഭീകരരാൽ കൊല്ലപ്പെട്ട അവർക്ക് വേണ്ടി ആദരാഞ്ജലി അർപ്പിക്കുന്നു. നമുക്ക് Kashmir എന്ന് പറയുമ്പോൾ നമുക്ക് എന്റെയൊക്കെ ചെറുപ്പം മുതലുള്ള ആഗ്രഹമാണ് Kashmir കാണുക, Kashmir ഇൽ പോവുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് പാഠപുസ്തകത്തിൽ ഇങ്ങനെ കാണും Kashmir ഇൻ്റെ ആ ഒരു ഇതൊക്കെ. നമുക്ക് ചെറിയ കുട്ടികൾ കാണാൻ പറ്റാതെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ആയിരിക്കും. ആ Kashmir ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു കുടം വെച്ചിട്ട് ഇങ്ങനെ പോണ ആ ഫോട്ടോ. അപ്പോൾ ആ ഒരു ഓർമ്മയാണ് എപ്പോഴും വരിക. അതുപോലെ ശേഷം കുറച്ച് മുതിർന്നപ്പോൾ നമ്മുടെ റോജ എന്നുള്ള സിനിമ വന്നപ്പോൾ അതിൽ പുതുവെള്ളൈ മലൈ ഇன்று അടിയിൽ ആ പാട്ടൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഇത് ഏതിന് ഇങ്ങനെ മഞ്ഞിങ്ങനെ മൂടിക്കിടക്കുന്ന സ്ഥലം, ഏതെവിടെയാണ് എന്നുള്ള ആ ഒരു ഇത് നമുക്കും പോകണം. അന്ന് നമുക്കിതിനുള്ള അന്ന് പറ്റിയിരുന്നില്ല. അന്ന് കുറച്ചും കൂടി ഭീകര അന്തരീക്ഷമായിരുന്നു. അന്ന് റോജ സിനിമയൊക്കെ അറിയാം, അത് ആൾക്കാരെ തട്ടിക്കൊണ്ടുപോയിട്ട് ഇതാക്കുന്നതും തീവ്രവാദികളെ അഴിഞ്ഞാട്ടമായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ Kashmir ഇൽ കുറേ കാലമായിട്ട് Kashmir ഇൻ്റെ ഇൻസ്റ്റാഗ്രാമൊക്കെ തുറന്നറിയാൻ നിരവധി വീഡിയോസാണ്, ഹിന്ദിക്കാരെ വീഡിയോസും മലയാളീസിൻ്റെ വീഡിയോസും ഇഷ്ടം പോലെ വീഡിയോസാണ്. ഇഷ്ടം പോലെ ആൾക്കാർ ട്രിപ്പിന് പോകണമുണ്ട് അവിടെ. ഹിമസാഗർ എക്സ്പ്രസ്സൊക്കെ നമ്മൾ കേരളത്തിൽ നിന്ന് ഫുള്ളാണ് ടിക്കറ്റ്, ഒഴിവില്ല. AC കമ്പാർട്ട്മെൻറ്റൊന്നും ഒഴിവില്ല, ഒറ്റ ഇതിലും ഒഴിവില്ല, ഫുള്ള് തിരക്കാണ്. അപ്പോൾ അത്രയും ആളുകൾ Kashmir ഇലേക്ക് ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുക. Kashmir ഇന് അത്രയും ആൾക്കാർ കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് ലോകം മുഴുവൻ സഞ്ചരിച്ചാൽ കാണാൻ പറ്റുന്ന കാഴ്ചകൾ ഉണ്ടെന്നാണ് നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യ കണ്ടാൽ മതി, ലോകം മുഴുവൻ കണ്ട ആ ഒരു പ്രതീതി കിട്ടും. അതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് Kashmir. ഇപ്പോൾ സ്വിറ്റ്സർലാൻഡിലും അതുപോലെ തന്നെ അന്റാർട്ടിക്കയിലൊക്കെ പോയാലാണ് ഇത്രയും മഞ്ഞ കാണാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മൾ Kashmir പോയാലും അത്തരത്തിലുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. വർഷത്തിൽ എപ്പോഴും മഞ്ഞ് മൂടി കിടക്കുന്ന സ്ഥലമുണ്ട്, ഗുൽമാർഗ് എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങൾ. അവിടെയൊക്കെ എപ്പോഴും മഞ്ഞ് മൂടി കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അത്രയും തണുപ്പ് പ്രദേശമാണ്. ഈ തണുപ്പിലൊക്കെ പോയി നിൽക്കാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ അപ്പോൾ നമുക്കും അവിടെ പോയി ഇഷ്ടമാണ് കാണാനായിട്ടൊക്കെ. അപ്പോൾ ഇത്രയും പിന്നെ അവിടെ പോകണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ചിലവ് വരുന്നുണ്ട് നമുക്ക്. എനിക്കൊക്കെ ഒരാൾക്ക് 20,000 രൂപയൊക്കെ ചിലവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സിന് കുറേ പൈസ വരുന്നുണ്ട്. കാരണം അവിടെ മൈനസിലൊക്കെയാണ്. ഞാൻ ചില സമയത്ത് -7, 8 ആ രാത്രിയൊക്കെ 7ഉം 8ഉം 12ഉം 13ഒക്കെ വന്നിട്ടുണ്ട്. ഈ തണുപ്പിൽ നമുക്ക് പിടിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ തെർമൽ വെയർ, ജാക്കറ്റ്, ഷൂകൾ, സോക്സ് ഇതൊക്കെ നമുക്ക് ആവശ്യം. ഇതിനൊക്കെ നല്ല പൈസയും കൊടുക്കേണ്ടി വരും. അതാണ് ഇത്രയും 20,000 രൂപയ്ക്ക് വരുന്നത്. അല്ലെങ്കിൽ ഇത്രയും ചിലവ് വരുന്നില്ല, ഇത്രയും ചിലവ് അവിടെ വരാൻ വഴിയില്ല. കാരണം റൂമിനൊക്കെ ശരിക്കും 699 രൂപയൊക്കെ, അതിലും വില കുറഞ്ഞ റൂമുകളുണ്ട്. ഇപ്പം നമ്മൾ ബാച്ചിലേഴ്സൊക്കെ പോകുമ്പോൾ നമുക്ക് 100, 150, 200 രൂപയ്ക്കൊക്കെ റൂം കിട്ടുന്നുണ്ട്. കാരണം നമ്മൾ കൂട്ടായിട്ട് ഒരു 10 ആളുണ്ടെങ്കിൽ 5 ആളുണ്ടെങ്കിലൊക്കെ ചെറിയ പൈസയ്ക്ക് നമുക്ക് റൂം കിട്ടും, ചെറിയ പൈസയ്ക്ക് താമസിക്കാം. അതുപോലെ തന്നെ ഞങ്ങളവിടെ ഒരു വണ്ടി ഒരു ദിവസത്തേക്ക് 3000 രൂപ നമുക്ക് ഷവർലയുടെ 9 സീറ്റുള്ള വണ്ടി 3000 രൂപ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസത്തെ ട്രിപ്പാണ്. അപ്പോൾ ഈ Kashmir എന്ന് പറയുമ്പോൾ മെയിനായിട്ട് അതിൻ്റെ സെൻട്രൽ സ്ഥലം നമ്മുടെ ശ്രീനഗറാണ്. ശ്രീനഗറിൽ നിന്നാണ് നമ്മൾ പല സ്ഥലങ്ങളിലേക്കും സൈഡ് സീൻ കാണാൻ പോകുന്നത്. ഈ ശ്രീനഗറിൽ ഒരുപാട് കാഴ്ചകളുണ്ട്. ചാന്ദിനി ചൗക്ക്, അങ്ങനെ അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെ ഗാർഡനുകൾ, ജാമിയ മസ്ജിദ്, പിന്നെ എന്താണ് അങ്ങനെ കുറേ മസ്ജിദുകളുണ്ട്. പിന്നെ ക്ഷേത്രമുണ്ട്, ശങ്കരാചാര്യ ക്ഷേത്രമുണ്ട്. ഇതൊക്കെ ശ്രീനഗറിൻ്റെ അടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളാണ്. അതൊക്കെ ഏകദേശം 5-ഓ 10-ഓ കിലോമീറ്ററിൻ്റെ അടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളാണ്. പിന്നെ തുലിപ് ഗാർഡൻ, അതൊക്കെ ഏകദേശം അടുത്ത് ശ്രീനഗറിൻ്റെ അടുത്ത് കിടക്കുന്നതാണ്. പക്ഷേ ഈ ഗുൽമർഗ്, സോനമർഗ്, പെഹൽഗാം, ദൂദ്പത്രി, അതുപോലെ തന്നെ ഡങ്ക് വാട്ടർ ഫാൾസ്, ഇതൊക്കെ ഏകദേശം 100 കിലോമീറ്റർ, 115 കിലോമീറ്റർ ഒക്കെ ദൂരത്താണ് കിടക്കുന്നത്. ശ്രീനഗറിൽ നിന്ന് ഇത്ര പോകണം. ശ്രീനഗറിനെ സംബന്ധിച്ചോളം, Kashmir ഇനെ സംബന്ധിച്ചോളം Kashmir ഇലെ റോഡുകളൊക്കെ പെർഫെക്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. മുമ്പ് ഒരുപാട് കഷ്ടത അറിഞ്ഞിട്ടായിരുന്നു യാത്ര ഉണ്ടായിരുന്നത്. കാരണം ഈ കുന്നും മലയൊക്കെ കയറി ഇറങ്ങി താഴത്തേക്ക് പോകണം. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എല്ലാ സ്ഥലത്തേക്കും ഡയറക്റ്റ് റോഡ് വെട്ടി വെച്ചേക്കുക. അതായത് ഈ തുരങ്കങ്ങൾ ഉണ്ടാക്കിയിട്ട്, ടണലുകൾ ഉണ്ടാക്കിയിട്ട് റോഡുകൾ ഉണ്ടാക്കി വെക്കുക. ഇപ്പോൾ 2-4 മണിക്കൂർ, 4 മണിക്കൂർ, 5 മണിക്കൂറൊക്കെ യാത്ര വേണ്ടത് 2 മണിക്കൂർ, 2.5 മണിക്കൂറൊക്കെ ആയി ചുരുങ്ങി. അപ്പോൾ അവിടെ ഭയങ്കര ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുക ഈ ടൂറിസത്തിൻ്റെ ബേസിൽ. അത്യാവശ്യം ആളുകൾ നമ്മളെ ഇന്ത്യയിൽ നിന്നും പുറത്തുനിന്നും വരുന്നുണ്ട്, പുറത്ത് ഉള്ള ടൂറിസ്റ്റുകളും വരുന്നുണ്ട്, വിദേശ ആൾക്കാരും വരുന്നുണ്ട് കാണാനായിട്ട്. അത്രയും പൈസ കിട്ടണം. എല്ലാ ഹോട്ടലുകളിലും തിരക്കാണ്, എല്ലാ റൂമുകളും തിരക്കാണ്. അങ്ങനെ റോഡിലും ആളുകൾ രാത്രി 12 മണി 1 മണിയായാലും നൈറ്റ് ലൈഫ് എന്നൊക്കെ പറഞ്ഞിട്ട് അടിപൊളിയായിട്ട് എല്ലാ സ്ഥലങ്ങളിലും ചായയും സ്നാക്സും ഓംലേറ്റും മാഗിയും അതൊക്കെ വിറ്റ് അവർ പൈസ ഉണ്ടാക്കണം. അപ്പോൾ വരുമാനം ഉണ്ട് അവർക്ക്. അവർക്ക് ഇനി തീവ്രവാദം വേണ്ട, അവർ ഒരു തീവ്രവാദികളും അവരെ ഏറ്റെടുക്കാൻ നിൽക്കണ്ട. അത് കാശ്മീരികൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ഒരു ഇങ്ങനത്തെ തീവ്രവാദികൾക്കും അവർ സപ്പോർട്ട് ചെയ്യില്ല. കാരണം അവർക്ക് ജീവിക്കണം, അവരുടെ മക്കൾക്ക് വിദ്യാഭ്യാസം വേണം. നമ്മളത്രയൊന്നും വിദ്യാഭ്യാസമില്ല അവർക്ക്. കേരളം നമ്പർ 1 വിദ്യാഭ്യാസം, അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമുള്ള സംസ്ഥാനമാണ് നമ്മളെ കേരളം. അത്ര വിദ്യാഭ്യാസമുള്ള അറിവുകൾ കുറവാണ്, നമ്മളത്ര ജനറൽ നോളജ് കുറവാണ് അവർക്ക്. പല ആൾക്കാർക്കും കേരളം ഇന്ത്യയിൽ പെട്ട സ്ഥലമാണെന്ന് തന്നെ ചോദിക്കുന്നവർക്ക് അത്ര അറിയാത്ത ആൾക്കാരുണ്ട്. വിദ്യാഭ്യാസത്തിന് കുറവാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
അങ്ങനെ Kashmir ഡെവലപ്പ് ചെയ്ത് വരുന്നുള്ളൂ ശരിക്കും പറയണത്. പണ്ടത്തെ Kashmir ഇപ്പോൾ. Kashmir ഇലെ പഹൽഗാം മാത്രമല്ല കേട്ടാ, ദൂദ്പത്രി, അതുപോലെ തന്നെ ഗുൽമർഗ്, സോൻമർഗ്, പഹൽഗാം, ഇതൊക്കെ Kashmir ഇൽ മനോഹരമായ സ്ഥലങ്ങളാണ്. എങ്ങനെ മനോഹരം എന്ന് പറഞ്ഞാൽ തീരില്ല. കാരണം അത് ഓരോരുത്തരെ അനുഭവത്തിലൂടെയാണ് അത് മനോഹരമായി തീർക്കുക. അത്രയും രസമാണ് അവിടെ കാണാനായിട്ട്. അപ്പോൾ ഈ പഹൽഗാമിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പഹൽഗാം, ബൈസൺ വാലി, അതുപോലെ തന്നെ മിനി സ്വിറ്റ്സർലാൻഡിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഏകദേശം 5-6 കിലോമീറ്റർ ഉണ്ട് മുകളിലേക്ക് കയറാനായിട്ട്. അപ്പോൾ അത് ഒരു മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ വേണം ഈ കുതിരപ്പുറത്ത് കുതിര സവാരി. കുതിര നമുക്ക് സ്വന്തമായിട്ട് കിട്ടുന്ന പോലെ. കാരണം അത്രയും സമയം നമ്മളെടുത്തൊരു കുതിരയുടെ പുറത്താണ്. അവിടെ നിന്ന് ഇങ്ങോട്ടും നമ്മൾ കുതിരപ്പുറത്ത് തിരിച്ചു വരണം. അപ്പോൾ ഏകദേശം 2-2.5 മണിക്കൂറോളം നമ്മൾ കുതിരപ്പുറത്ത് നമ്മൾ ഇരിക്കേണ്ടതുണ്ട്. അതും സാധാരണ ഇരിപ്പല്ല, കുത്തനുള്ള കയറ്റാണ്. അതിങ്ങനെ മഞ്ഞ് വീണ് കിടക്കണ്ട. ഞങ്ങൾ ഈ മഞ്ഞ് സീസണിൽ പോയ കാരണം മഞ്ഞ് വീണ് കിടക്കണ്ട. അപ്പോൾ മഞ്ഞിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കുതിര ഇങ്ങനെ പോകുമ്പോൾ ഭയങ്കര രസമാണ്. അതൊക്കെ ശരിക്കും നമുക്ക് അനുഭവിച്ച ആ ഒരു ഫീലുണ്ടല്ലോ, അത് നമുക്ക് മറക്കില്ല ജീവിതത്തിൽ. ഇപ്പം എൻ്റെ വൈഫ് രമ്യയിലും ശ്രീഹരിയായാലും ഒക്കെ ഭയങ്കര എൻജോയ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കുതിരപ്പുറത്ത് കാരണം ഭയങ്കര ആഗ്രഹമുള്ള ആൾക്കാരാണ്. പക്ഷെ ഇത്രയും ടൈം നമുക്ക് കുതിരപ്പുറത്ത് ഇരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരു വാഹനമായിട്ട് നമ്മൾ കുതിരയായിട്ട് അത്രയും ബന്ധപ്പെട്ട് പോലെ കുതിര നമ്മൾ സ്വന്തമായ പോലെ. കാരണം അത്രയും ടൈം നമ്മൾ കുതിരപ്പുറത്ത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു യാത്രയിൽ കുതിരപ്പുറത്ത് ഇങ്ങനെ ഇങ്ങനെ കയറിപ്പോവല്ലേ. ആ കുതിര കുറച്ച് കഴിഞ്ഞാൽ നിൽക്കും, കുതിരയ്ക്കും വഴുക്കലൊക്കെ വരും. കാരണം സ്ലിപ്പാവലും. കുതിര ഞങ്ങൾ 7 കുതിരമ്മ, 7 ആളുണ്ട്. 7 കുതിരമ്മ ഒരുമിച്ചൊരു ടീമായിട്ട് 2 കുതിരക്കാരുണ്ട്. അവരിങ്ങനെ നമ്മൾ കൊണ്ടുപോവുക ചെയ്യാം. കുതിരയ്ക്ക് നല്ല പ്രാക്ടീസാണ്, പോയിട്ട് നല്ല പരിചയമാണ്. ഈ ബൈസൺ എന്താ പറയുക, മിനി സ്വിറ്റ്സർലാൻഡിലാണ് ഈ അപകടങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. ഈ കാണുന്ന സ്ഥലത്താണ് അപകടങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. ഈ അപകടം എന്ന് പറഞ്ഞാൽ ഈ തീവ്രവാദി ആക്രമണം ഉണ്ടായത്. ഈ പാവപ്പെട്ട എന്താ പറയുക, പാവപ്പെട്ട ആളുകളാണ്, നമ്മളെപ്പോലെ എന്നെപ്പോലുള്ള ആളുകളൊക്കെയാണ് ഈ ട്രിപ്പ് പോയിട്ടുണ്ടാവുക. കടമൊക്കെ മേടിച്ചിട്ട് ട്രിപ്പിന് പോയി Kashmir കാണാനുള്ള ആഗ്രഹം കൊണ്ട്. അപ്പോൾ അവരെയാണ് ഈ തീവ്രവാദികൾ ആക്രമിച്ചിട്ടുള്ളത്. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. കുട്ടികളും മക്കളൊക്കെ എടുത്ത് വെച്ചിട്ട് ഭാര്യയുടെ മുന്നിൽ വെച്ചിട്ട് ഭർത്താവിനെ കൊല്ലുക അംഗീകരിക്കാൻ ഒരിക്കലും പറ്റില്ല. കാരണം അത്രയും മോശമായ കാര്യമാണ് ചെയ്തിട്ടുള്ളത്. അവർ എൻജോയ് ചെയ്യാൻ വേണ്ടി പോയുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ഒരു നാട് കാണാൻ പോയിട്ടുള്ള, സംസ്കാരം കാണാൻ വേണ്ടി പോയിട്ടുള്ള കാശ്മീരികൾ എന്താണ്, ഞങ്ങളങ്ങനെ തന്നെ പോയത്. നമ്മൾ കാശ്മീരികൾ എന്താണ്, അവർ കഴിക്കുന്ന ഭക്ഷണം എന്താണ്, അവർ എന്ത് ഡ്രസ്സാണ് ഉപയോഗിക്കുന്നത്, അവരെങ്ങനെയാണ് സംസാരിക്കുന്നത്, അവരുടെ സംസ്കാരം എന്താണ്, അവരുടെ നാടെങ്ങനെയാണ്, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഓരോ വ്യക്തികളവിടെ പോണത്. അവരെയാണ് ഈ തീവ്രവാദികൾ ആക്രമിച്ചിട്ടുള്ളത്. ഇന്ത്യ ഗവൺമെൻറ് അതിന് തീർച്ചയായിട്ടും മറുപടി കൊടുത്തിരിക്കും, ഒരു സംശയം വേണ്ട.
അപ്പോൾ അത്രയും മനോഹരമായ ഒരു സ്ഥലമാണ് പഹൽഗാം. പഹൽഗാം ഞാൻ നേരത്തെ പറഞ്ഞു, പഹൽഗാം മാത്രമല്ല, കാശ്മീരിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളും മനോഹരമാണ്. ഇനി ഒരു 10 വർഷം കഴിഞ്ഞാൽ Kashmir വേറെ ലെവലാവും, അത്രയും ഡെവലപ്മെൻ്റ് ആവും അവിടെ. അപ്പോൾ അതൊന്നും ഈ പാകിസ്ഥാനും പോലുള്ള രാജ്യങ്ങൾക്ക് അത് ഇഷ്ടമല്ല. കാരണം അവരങ്ങനെ അടിച്ചമർത്തി അവർ അധപതനത്തിലേക്ക് എടുക്കണം, അങ്ങനെയുള്ള ചിന്താഗതിയുള്ള ആൾക്കാരാണ് ഈ പാകിസ്ഥാനിലെ തീവ്രവാദികളുള്ള ആൾക്കാരൊക്കെ. അപ്പോൾ ഒരിക്കലും ഇനി കാശ്മീരികൾ അതിന് കൂട്ടു നിൽക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാശ്മീരികൾ നല്ല സ്വഭാവമുള്ള ആൾക്കാരാണ്.
Welcome to Kashmir. I am Chor.
ഒരു അലമ്പില്ല, ഒരു കച്ചറയില്ല, ഒരു നോട്ടം കൊണ്ട് പോലും നമ്മളെ വേദനിപ്പിക്കില്ല.
Tata bye bye. पीछे बात करो.
കാരണം 12 മണി വരെ നമ്മൾ വൈഫിനെയും കുട്ടികളെയും, കപ്പിൾസ് ഉണ്ട്, കല്യാണം കഴിഞ്ഞ് പുതിയ കപ്പിൾസ് ഉണ്ട്, അവരൊക്കെ ആയിട്ട് ഞങ്ങൾ കമ്പനി അടിച്ച് റോട്ടിൽ കൂടെ നടന്നു പോകും. നമ്മളെ നാട്ടിൽ പോലും ചിലപ്പോൾ ആൾക്കാരൊന്നും ചോദിക്കും, എന്തുവാടാ അവിടെ നിന്നൊക്കെ ചോദിക്കും, അങ്ങനെ ചോദിക്കും. പക്ഷെ കാശ്മീരിൽ അങ്ങനെ ഒരാളും ചോദിക്കൂല, ഒന്നും പറയൂല. നിങ്ങൾക്ക് നടക്കാം, ഇരിക്കാം, ഒരു പ്രശ്നമില്ല.
ഒരു അടിപൊളി സ്പോട്ടാണ്.
ശ്രീനഗറിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇവിടെ അങ്ങനെ സംഭവിച്ചത് എന്ന് ഇത് ഗവൺമെൻറ് അന്വേഷിക്കണം, കണ്ടുപിടിക്കണം, അങ്ങനെ ചെയ്ത ആളുകളെ ശിക്ഷ കൊടുക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
വൈബാണ്. ഫോട്ടോസ് അടിപൊളി ഏരിയയാണ്.
മനുഷ്യനൊന്നാണ്, മനുഷ്യന്മാർക്ക് ജീവിക്കണം, അതും സന്തോഷമായിട്ട് ജീവിക്കണം.
ഏകദേശം 2 മണിക്കൂർ
ഓക്കെ, അപ്പോൾ കൂടുതൽ പറയുന്നില്ല.
പിന്നെ
എന്തായാലും കാശ്മീരിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് പങ്കുവച്ചത്. Kashmir മനോഹരമാണ്. ഇനിയും നമുക്കവിടെ പോകണം. ഞാൻ ഇനിയും പോവാം അവിടെ എന്തായാലും.
സഹായിക്കാനായിട്ട്.
അപ്പോൾ നിങ്ങളും പോകണം. ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഇന്ത്യ ഗവൺമെൻറ് അടിച്ചൊതുക്കും. കാശ്മീരിനെ വീണ്ടും ഉഷാറാക്കി അവിടെ ടൂറിസം ഡെവലപ്പ് ചെയ്യും. അവിടെ ഇനിയും കാണാണ്ടെന്നേ, അടിപൊളി സ്ഥലമാണ്, ലോകത്ത് അങ്ങനത്തെ ഒരു സ്ഥലമല്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.